വ്യാപാര കപ്പലുകളെ സംരക്ഷിക്കുന്നതിനായി തെക്കൻ ചെങ്കടലിൽ ഒരു ഫ്രഞ്ച് നാവികസേനയുടെ ഹെലികോപ്റ്റർ ഹൂതി കോമ്പാക്ട് ഡ്രോൺ നശിപ്പിച്ചതായി ആസ്പെഡ്സ് എന്നറിയപ്പെടുന്ന ചെങ്കടലിലൂടെ യൂറോപ്യൻ യൂണിയന്റെ ദൗത്യം ബുധനാഴ്ച പറഞ്ഞു. ഗ്രീക്ക് പട്ടണമായ ലാരിസയിലെ ആസ്പെഡ്സിന്റെ ആസ്ഥാനത്ത് നിന്നുള്ള പ്രസ്താവന പ്രകാരം ഇറാനുമായി അണിനിരന്ന ഹൂതികളുടെ ആളില്ലാ വിമാനം ഫ്രഞ്ച് ഡിസ്ട്രോയർ യുദ്ധക്കപ്പൽ വാണിജ്യ കപ്പലുകൾക്ക് സമീപം പറക്കുന്നത് കണ്ടെത്തി. ഫ്രഞ്ച് യുദ്ധക്കപ്പലിന്റെ ഹെലികോപ്റ്റർ പ്രദേശത്ത് പെട്രോളിംഗ് നടത്തിയിരുന്ന ഡിസ്ട്രോയർ നശിപ്പിച്ചു. ഗാസയ്ക്കെതിരായ ഇസ്രയേലിന്റെ യുദ്ധത്തിനെതിരെ തങ്ങൾ തിരിച്ചടിക്കുകയാണെന്ന് പറയുന്ന യമനിലെ ഹൂതി മിലീഷ്യയുടെ ഡ്രോൺ മിസൈൽ ആക്രമണങ്ങളിൽ നിന്ന് പ്രധാന സമുദ്ര വ്യാപാരപാതയെ സംരക്ഷിക്കാൻ സഹായിക്കുന്നതിനായി ഫെബ്രുവരിയിൽ ആസ്പെഡ്സ് ആരംഭിച്ചു. അതിനിടെ ഇസ്രയേലിനെതിരായ പോരാട്ടങ്ങൾ ഏകോപിപ്പിക്കുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ഹമാസിന്റെയും യമനിലെ ഹൂതികളുടെയും നേതാക്കൾ കൂടിക്കാഴ്ച നടത്തിയതായി റിപ്പോർട്ടുകൾ പുറത്തുവന്നു. ഹമാസ് പ്രതിനിധികളെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസിയാണിത് റിപ്പോർട്ട് ചെയ്തത്. ചർച്ചയുടെ വിവരം ഹൂതികളും സ്ഥിരീകരിച്ചു. ലബനാനിലാണ് കൂടിക്കാഴ്ച നടത്തിയതെന്നും പോരാട്ടം വിപുലീകരിക്കാനും ഇസ്രയേലിനെ കൂടുതൽ വളയുന്നതിനെക്കുറിച്ചും ചർച്ച ചെയ്തതായും ഇവർ വ്യക്തമാക്കി. യുദ്ധം ആറുമാസം പിന്നിട്ട വേളയിൽ അടുത്ത ഘട്ടം എങ്ങനെയായിരിക്കണമെന്നത് സംബന്ധിച്ച് ചർച്ച നടത്തിയതായി ഹമാസ് വൃത്തങ്ങളും അറിയിച്ചു. റഫയ്ക്ക് നേരെ ആക്രമണമുണ്ടായാൽ ഹൂതികളുടെ സഹായത്തോടെ വലിയ രീതിയിലുള്ള പ്രത്യാക്രമണം നടത്താനാണ് തീരുമാനം. യുദ്ധം അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഗാസയിലെ എല്ലാ മേഖലകളിലും യുദ്ധം സമർത്ഥമായി കൈകാര്യം ചെയ്യുന്നുമുണ്ട്. ശത്രുവിന് നാശനഷ്ടം വരുത്തുന്നത് തുടരും. മേഖലയിലെ അധികാര സന്തുലിതാവസ്ഥയ്ക്ക് പുറമെ തങ്ങളെ പിന്തുണയ്ക്കുന്ന മുന്നണികളുമായി ചേർന്ന് ഏത് സാഹചര്യവും നേരിടാൻ തയ്യാറാണെന്നും ഹമാസ് വൃത്തങ്ങൾ വ്യക്തമാക്കി. ഇസ്രയേലിന്റെ ആസൂത്രിത വംശഹത്യയിൽ പ്രതിഷേധിച്ച് ഹൂതികൾ ചെങ്കടലിൽ ഇസ്രയേൽ, അമേരിക്ക, ബ്രിട്ടൻ എന്നീ രാജ്യങ്ങളുമായി ബന്ധമുള്ള കപ്പലുകളെ ആക്രമിക്കുന്നുമുണ്ട്. ഹമാസിന്റെ ചെറുത്തുനിൽപ്പിനെ പിന്തുണയ്ക്കുന്നതിന്റെ ഭാഗമായി കപ്പലുകൾക്ക് നേരെ ആക്രമണം തുടരുമെന്ന് ഹൂതികൾ അറിയിച്ചു. യമനിലെ ഹൂതികളുടെ നിയന്ത്രണത്തിലുള്ള പ്രദേശങ്ങളിൽ നിന്ന് ചെങ്കടലിലേക്ക് മൂന്ന് കപ്പൽവേധ ബാലിസ്റ്റിക് മിസൈലുകൾ കഴിഞ്ഞ ദിവസം തൊടുത്തുവിട്ടതായി യു എസ് സെൻട്രൽ കമാൻഡ് സ്ഥിരീകരിച്ചു. പരിക്കുകളോ മറ്റു കേടുപാടുകളോ സംഭവിച്ചിട്ടില്ല എന്നും പ്രസ്താവനയിൽ കൂട്ടിച്ചേർത്തു. ഇറാന്റെ സഹായത്തോടെയാണ് ഹൂതികളുടെ ആക്രമണമെന്നാണ് അമേരിക്ക ആരോപിക്കുന്നത്. എന്നാൽ ഹൂതികൾ ഇക്കാര്യം നിഷേധിച്ച് രംഗത്തും വന്നു. ഹൂതികളുടെ ആക്രമണം അവസാനിപ്പിക്കാൻ ഇറാനുമേൽ അമേരിക്ക സമ്മർദ്ദം ചെലുത്തിയതായി ന്യൂയോർക്ക് ടൈംസും റിപ്പോർട്ട് ചെയ്തു. കൂടാതെ ഇറാഖിലെയും സിറിയയിലെയും ഇറാൻ പിന്തുണയുള്ള സേനകളോട് അമേരിക്കൻ സൈന്യത്തെ ലക്ഷ്യമിടുന്നത് നിർത്താനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. വെടിനിർത്തൽ ചർച്ചകൾ നടക്കുന്നതിനിടയിലും റഫേൽ ആക്രമണം നടത്താനുള്ള പദ്ധതിക്ക് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വെള്ളിയാഴ്ച അംഗീകാരവും നൽകി. ദശലക്ഷക്കണക്കിന് ഗാസക്കാർ അഭയം പ്രാപിച്ച ഗാസയുടെ തെക്കേ അറ്റത്തുള്ള നഗരം ആക്രമിക്കാനാണ് അനുമതി നൽകിയത്. റഫേലെ ജനങ്ങളെ ഒഴിപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഇസ്രയേൽ പ്രതിരോധ സേനയെന്ന് പ്രധാനമന്ത്രിയുടെ ഓഫീസ് പ്രസ്താവനയിൽ വ്യക്തമാക്കി. കടുത്ത ഭക്ഷണക്ഷാമം നേരിടുന്ന ഗാസയിൽ ഉടനടി വെടിനിർത്തൽ ആവശ്യപ്പെട്ട് നിരവധി ലോക നേതാക്കൾ രംഗത്തു വരുന്നതിനിടെയാണ് വീണ്ടും ആക്രമണത്തിന് നെതന്യാഹു ഉത്തരവിട്ടത്. ഏകദേശം പത്തൊമ്പത് ലക്ഷം മനുഷ്യരാണ് ഇസ്രയേൽ ആക്രമണം മൂലം ആഭ്യന്തര പലായനത്തിന് വിധേയരായതെന്നാണ് റിപ്പോർട്ടുകൾ. ഇവർക്ക് കഴിക്കാൻ ആവശ്യമായ ഭക്ഷണം ഈജിപ്ത് ഗാസ അതിർത്തിയായ റഫ വഴിയെത്തിക്കാൻ ഇസ്രയേൽ അനുവദിച്ചിട്ടുമില്ല. ഇതിന്റെ ഭാഗമായാണ് സൈപ്രസിൽ നിന്ന് ഭക്ഷണം നിറച്ച കപ്പൽ വെള്ളിയാഴ്ച ഗാസയിലും എത്തിയത്. News desk Keralakaumudi.